കമ്പംമെട്ട് കൂട്ടാർ മേഖലകളിലും ഇന്നലെ രാത്രി പെയ്ത മേഘ വിസ്ഫോടനത്തിൽ സമാനമായ മഴയാണ് ലഭിച്ചത്. മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. നിരവധി വാഹനങ്ങളും വളർത്തുമൃഗങ്ങളും അടക്കം ഒലിച്ചുപോയി. കല്ലാർ ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏക്കർ കണക്കിന് കൃഷിയിടത്തിലെ കൃഷിയും ആ, നശിച്ചിട്ടുണ്ട്. മേഖലയിലെ എല്ലാ പാതകളിലൂടെയും ഗതാഗതം നിലച്ചു. രാവിലെ രണ്ടു മണിയോട് കൂടിയാണ് അതിശക്തമായ മഴ മേഖലയിൽ പെയ്തിറങ്ങിയത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, മേഖലയിൽ വലിയ നാശനഷ്ടമുണ്ടായെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വാഹനങ്ങളടക്കം ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം, ഒപ്പം തന്നെ മൃഗങ്ങളും ആ, വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ ആ, മഴ ആ, വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ വലിയൊരു നാശനഷ്ടം മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
പ്രളയകാലത്തിന് സമാനമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് പുലർച്ചെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഞാൻ ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയിട്ടാണ് നിരവധി ആളുകൾ വിളിച്ചതിനെ തുടർന്ന് നമ്മൾ വീടിന് വെളിയിലേക്ക് വന്നത്. അപ്പോൾ തന്നെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു മേഖലയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം ടൗണിലേക്ക് ഒക്കെ എത്തുമ്പോഴേക്കും ടൗണുകളെല്ലാം തന്നെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതാണ്ട് നാലേ കാലോട് കൂടിയിട്ടാണ് കല്ലാർ ഡാം തുറക്കുന്നത്. കല്ലാർ ഡാം തുറന്ന് ഏറ്റവും ആദ്യം ആദ്യത്തെ ഷട്ടർ ഉയർത്തിയെങ്കിലും ജലനിരപ്പ് താഴുന്നില്ലാതെ വന്നതോടുകൂടി ബാക്കിയുള്ള ഷട്ടറുകൾ കൂടി തുറക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതാദ്യമായാണ് ഒരേ സമയം മണിക്കൂറുകളായി കല്ലാർ ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു വെച്ചിട്ടുള്ളത്. പൂർണ്ണമായും ഷട്ടറുകൾ തുറന്നു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോഴും അതിശക്തമായിട്ടുള്ള വെള്ളപ്പാച്ചിലാണ് മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് വിവിധ മേഖലകളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത് കൂട്ടാറ്, തൂക്കുപാലം, സന്യാസിയോട, ബാലഗ്രാം, തേർഡ് ക്യാമ്പ്, അതുപോലെ തന്നെ മുണ്ടിയെരുമ, താന്നിമൂട്, കല്ലാർ മേഖലകളിലാണ്. ഈ മേഖലകളിലെല്ലാം വ്യാപകമായി നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. അതായത് രണ്ട് നില വീടിന്റെയൊക്കെ ഒരു നില പൂർണ്ണമായും വെള്ളത്തിനടിയിലായ സാഹചര്യം, ഒറ്റ നിലയുള്ള വീടുകൾ പൂർണ്ണമായും മുങ്ങിപ്പോയ സാഹചര്യം, നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യം, എവിടെ ചെന്നാലും റോഡുകളെല്ലാം ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അന്തർ സംസ്ഥാന പാതയിൽ, അതുപോലെ തന്നെ സംസ്ഥാന പാതയിൽ, മറ്റ് പോക്കറ്റ് റോഡുകളിൽ ഒന്നും ഗതാഗതം സാധ്യമാവാത്ത വിധം വളരെ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇനിയും വെള്ളം വിവിധ മേഖലകളിൽ നിന്നും ഇറങ്ങിയിട്ടില്ല. അന്തർ സംസ്ഥാന പാതയിലടക്കം ഗതാഗതം ഇപ്പോഴും തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വണ്ണപ്പുറം കമ്പംമെട്ട് സംസ്ഥാന പാതയിൽ നിരവധി ഇടങ്ങളിൽ, ഏതാണ്ട് ക്ഷമിക്കണം, ഏഴോളം ഇടങ്ങളിൽ ഇത്തരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഓരോ ടൗണുകളിലുമുള്ള ആളുകൾക്ക് മറ്റു ടൗണുകളിലേക്ക് എത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തൂക്കുപാലത്ത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി, കൂട്ടാറിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. ഇവിടെയൊക്കെ തന്നെ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പാറക്കടവിൽ പാറക്കടവിൽ ഒരു വാഹനം ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. അതിനോടൊപ്പം തന്നെ പാറക്കടവിൽ ഒരു ഏലക്ക സ്റ്റോറിലേക്ക് വെള്ളം കയറി, അടുത്തുള്ള വീടുകളിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി.
ഇപ്പോൾ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യം കൂട്ടാറ്റിലാണ് രാവിലെ നടന്നത്. ഒരു ട്രാവലർ, അത്ര വലിയ ഒരു വാഹനം ഒഴുക്കിൽപ്പെട്ട് തോട്ടിലേക്ക് പോകുന്നു. ഇപ്പോഴും ആ വാഹനം കണ്ടെത്തുവാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ. അവിടെ തന്നെ, അതായത് ഈ വാഹനം ഒഴുകിയതിന് തൊട്ടടുത്ത് തന്നെയുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാലമുണ്ടായിരുന്നു. ആ പാലം പൂർണ്ണമായിട്ടും തകർന്നു. ഇവിടെ തന്നെ നിരവധി വീടുകളിൽ മണ്ണിടിഞ്ഞ് വീണും വെള്ളം കയറിയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വെള്ളം കയറിയ വീടുകളിലൊക്കെ തന്നെ ഇനി വെള്ളം ഇറങ്ങിയാലും, ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല, വെള്ളം ഇറങ്ങിയാലും ഇനി ക്ലീനിങ് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ജോലികൾ രണ്ടും മൂന്നും ദിവസമൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇവിടങ്ങളിൽ മഴ ലഭിച്ചത് എന്നുള്ളതാണ്. അതായത് ഒരു ലഘു മേഘവിസ്ഫോടനമാണോ മേഖലയിൽ സംഭവിച്ചതെന്ന് വിദഗ്ധർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും അതിശക്തമായിട്ടുള്ള മഴയാണ്. ഇപ്പോൾ മുണ്ടിയരുമയിലാണെങ്കിൽ മുണ്ടിയെരുമ പാലത്തിന്റെ അവിടെ വെള്ള വെള്ളം കയറി, അതുപോലെ തന്നെ അതിനടുത്തുള്ള അട്ടിപ്പടിക്ക് സമീപം വെള്ളം കയറുന്നു. താന്നിമൂട് പാലം കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യം, മുണ്ടിയെരുമ പാലവും കര കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യവും ഒക്കെയാണ് ഉണ്ടായത്. ഇതിനോടൊപ്പം തന്നെ വളർത്തു മൃഗങ്ങളടക്കം ഒഴുകിപ്പോകുന്ന സാഹചര്യം, കൂട്ടാറ്റിൽ നിന്നും ഒരു പശു ഒഴുകിപ്പോയി. അതുപോലെ തന്നെ ആടുകള്, വളർത്തു നായകള് കൂടോടെ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ് ഉണ്ടായത്. രാത്രി ആയതിനാൽ തന്നെ പലരും വളരെ വൈകിയാണ് ഈ മൃഗങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ അറിഞ്ഞത് എന്ന് വേണം കരുതുവാൻ. ഇതിനോടൊപ്പം തന്നെ നിരവധി വാഹനങ്ങൾ ഇപ്പോൾ കല്ലാർ ഡാം തുറന്നതിനെ തുടർന്ന് തൂവലിന് സമീപം ഒരു വാഹനം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷ ആറ്റിലേക്ക് ഒലിച്ചുപോയി. അതിപ്പോഴവിടെ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിലെ വെള്ളക്കെട്ടുകളിലൂടെ വാഹനമിറക്കിയ നിരവധി പേർക്ക് ഇതിന് നടുവിലെത്തി വാഹനം നിന്നു പോകുന്ന സാഹചര്യം. പിന്നീട് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു കാഴ്ച. എന്താണെങ്കിലും ചെറിയ സമയത്തിനുള്ളിൽ വലിയ ദുരന്തമാണ് മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെ വലിയ രീതിയിലാണ് മേഖലയിലെ ആളുകളെ ആഘാതത്തിലാക്കിയിട്ടുള്ളത്. എല്ലായിടത്തും രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ളവ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചാക്കോച്ചൻപടിയിൽ, നെടുങ്കണ്ടത്തിന് സമീപം ചാക്കോച്ചൻപടിയിൽ പതിനഞ്ച് കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ട് കഴിയുന്നത്. ഇവരുടെ വീടുകൾക്ക് ചുറ്റിനും അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്ന സഞ്ചാരമാർഗം പൂർണ്ണമായും അടയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ആളുകൾക്കൊക്കെ ഭക്ഷണവും മറ്റു സാധനങ്ങളും എത്തിക്കുവാൻ വേണ്ടി ഇപ്പോൾ മറുകരയിൽ താമസിക്കുന്ന പ്രദേശവാസികളും ജനപ്രതിനിധികളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം ഈ കൂട്ടാർ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാലഗ്രാമിൽ ബാലഗ്രാമിൽ ഒരു സന്യാസിയോടയ്ക്ക് സമീപം ഒരു സ്ത്രീയും ഒരു വയോധികനും വയോധികയും താമസിക്കുന്ന വീടിന് മുകളിലേക്ക് മൺതിട്ട ഇടിഞ്ഞു വീണ് അവരെ രാത്രിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ രക്ഷിക്കുകയായിരുന്നു. ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് വേണം കരുതുവാൻ. ഇപ്പോൾ ഇപ്പോഴും ഇപ്പോൾ ആ, ജലനിരപ്പ് അതിശക്തമായിട്ട് വിവിധ മേഖലകളിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലാർപുഴയുടെ വിവിധ മേഖലകളിൽ ആ, ജലനിരപ്പ് ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഡാം പൂർണ്ണമായിട്ടും തുറന്നു വെച്ചിട്ടുണ്ട്. ടണലിൽ കൂടി ആ, ജലം ആ, ഒഴുകി പോകുന്നുണ്ടെങ്കിലും ആ, ജലനിരപ്പിന്റെ ഒഴുക്കിന് യാതൊരുവിധ ആ, കുറവുമില്ല. ഇവിടെ ഇപ്പോഴും ഉയർന്നു തന്നെയാണ് ജലനിരപ്പുള്ളത്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പും ഫയർഫോഴ്സും റവന്യൂ ഡിപ്പാർട്ട്മെന്റും ആ, പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ക്ലോറിനൈസേഷൻ ഒക്കെ ആ, ന- നടത്തുന്നവര് ആ, ഈ പ്ലേഗ്, ഡെങ്കിപ്പനി, ആ, എലിപ്പനി ഒക്കെ പോലെയുള്ള രോഗങ്ങൾ പിടിപെടുവാനുള്ള സാധ്യത അത്, ആ, സാധ്യത കണക്കിലെടുത്ത് അവയ്ക്കൊക്കെ മുൻകരുതൽ മരുന്നൊക്കെ കഴിച്ചതിന് ശേഷം വേണം ക്ലോണീനിങ് ഒക്കെ നടത്തേണ്ടതെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ആ, വ- വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ആ, പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഗതാഗതം നിയന്ത്രിക്കുകയും ആവശ്യമായിട്ടുള്ള ആ, ഇടപെടൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം ഫയർഫോഴ്സും ആ, എല്ലാ മേഖലകളിലും എത്തിയിട്ടുണ്ട്. പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം മേഖലയിൽ ആ, തുടരുകയാണ്. തൂക്കുപാലത്തും ഏതാണ്ട് പൂർണ്ണമായിട്ടും വെള്ളത്തിനടിയിലായ ഒരു സാഹചര്യമാണ്. വീടുകളൊക്കെ തന്നെ വെള്ളത്തിനടിയിൽ പോകുന്ന സാഹചര്യം. ആളുകളാകെ ആ, രാവിലെയൊക്കെ രാവിലെ ഏതാണ്ട് ആറു മണി ഏഴ് മണിക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ആളുകൾ ആ, ഭയപ്പെട്ട് വീടിന് മുകളിലും വീടിന് പുറത്തുമൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയായിരുന്നു. എന്താണെങ്കിലും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ നൽകിയിട്ടുള്ള നിർദ്ദേശം. രക്ഷാപ്രവർത്തനം, ക്ലീനിങ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതിൻ.